വന്ധീകരണം വഴി തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കാനുള്ള എബിസി പദ്ധതി ഷൊർണൂർ നഗരസഭയിൽ പരാജയപ്പെടുന്നു. ഒറ്റപ്പാലത്ത് സ്ഥിതി ചെയ്യുന്ന എബിസി സെന്ററിൽ നിന്നുള്ളവർക്ക് ഷൊർണൂർ നഗരസഭാ പ്രദേശത്തിലെ വിവിധ വാർഡുകളിലേക്ക് കൃത്യസമയങ്ങളിൽ എത്താൻ കഴിയാത്തതാണ് പ്രധാന കാരണം.
ഒറ്റപ്പാലം, പട്ടാമ്പി, തൃത്താല, ശ്രീകൃഷ്ണപുരം ബ്ലോക്കുകൾക്കു കീഴിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഏക എബിസി സെന്റർ ഒറ്റപ്പാലത്താണ്. ഇത്രയധികം സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തതാണ് എബിസി പദ്ധതിയിലെ ജീവനക്കാർ നേരിടുന്ന പ്രതിസന്ധി എന്നാണ് അധികൃതർ പറയുന്നത്. ഒരു മാസത്തിൽ സെന്ററിൽ 120 വന്ധീകരണമാണ് നടക്കുന്നത്. ഒരു ഡോക്ടറും ഒരു തിയേറ്റർ അസിസ്റ്റന്റും ഉൾപ്പെടെ അഞ്ചിലധികം ആളുകളാണ് ഒരു സെന്ററിൽ കീഴിലുള്ളത്. ഷൊർണൂർ നഗരസഭാ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനു മുന്നിലും നഗരസഭാ മാർക്കറ്റ് കെട്ടിടത്തിനു മുന്നിലും വഴിയാത്രക്കാർക്ക് നടക്കാൻ കഴിയാത്ത രീതിയിൽ തെരുവുനായകൾ വിലസുന്നു എന്നാണ് യാത്രക്കാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം രക്തമുള്ള ഇറച്ചിക്കഷ്ണം കടിച്ച് ഷൊർണൂർ നഗരത്തിലൂടെ പോകുന്ന നായയുടെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. വാർഡുകളിൽ നിന്നും കൃത്യമായി എബിസിയുടെ ആളുകൾ എത്തി തെരുവുനായ്ക്കളെ വന്ധീകരിക്കുന്നില്ല എന്നാണ് കൗൺസിലർമാരുടെ പരാതി. വാണിയംകുളത്ത് ഒരു എബിസി സെന്റർ കൂടി തുടങ്ങാൻ പരിഗണനയുണ്ടെന്നും അത് പ്രാവർത്തികമാകുന്നതോടെ ഷൊർണൂരിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്.